എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു എന്താ അത് പിന്നെ എനിക്ക് എനിക്ക് ലഞ്ചിന് ഫ്രൈഡ് റൈസും ചെല്ലിച്ചിരിക്കണോ ആൻമെന്താ ചോറ് ആണല്ലേ

two, three, four, five, four, six, five, seven, eight, nine, mm -hmm. ten, mm -hmm. eleven, twelve, thirteen, fourteen, fifteen. Hundred and one the Parema Matramana teacher, first A were another. It's impressive, man. Papa, what a picture than another. Sit down. It's wonderful, right? See, Adilim Ela. Sure. స్టూం గ్రూప్ ఇన్స్టి స్కూల్స్ కోంపట్రయల్స్ అవసరం పండుగ ప్రాక్టీసినాం

കാര്യം എന്താണ് വി ഹാഡ് എ ഗുഡ് ടൈം റൈറ്റ് നൗ ലെറ്റ്സ് മൂവ് ഓൺ അതാണ് നിനക്കും നല്ലത് വെറുതെ കരച്ചിലും കണ്ണീരുമായി ആളെ അറിയിച്ച നിനക്കാണോ നാണക്കേട് ആൻഡ് ഞാൻ കണ്ടതാ മിസ് കരയുമായിരുന്നു അങ്ങനെ പറഞ്ഞ നല്ലതല്ലേ ഞാൻ അതിനെ കുറിച്ച് ഒന്ന് അന്വേഷിക്കട്ടെ പറയണ്ട കേട്ടോ ഫസ്റ്റ് ഓഫ് ഓൾ ഈ ടീച്ചർ സാറിന്റ് ഒന്നും തന്നിട്ടില്ലല്ലോ ഉണ്ടോ യു കോട്ടിന്റ് മീ ഇഷ്യൂ സോൾവ് പിന്നെ ഈ ടീച്ചർക്കില്ലാത്ത പരാതി വേറെ ആർക്കാ ഉള്ളത് കമാൻമേ വൈകുന്നേരം ആയപ്പോൾ ഒരു വണ്ടി പോലീസാര് ഫുൾ യൂണിഫോമിൽ അങ്ങനെ വന്നിറങ്ങി ആ സീനൊന്നാലോചന ഒന്നും നോക്കിയില്ലേ നമ്മടെ കോളനിയിൽ മൊത്തം ഇട്ട് ലൈറ്റ് ഓഫത്തിൽ ടോർച്ചിന് വിട്ടത്തിൽ നട്ടി പോലീസാരൊക്കെ പല വഴിക്ക് ഓടി അവര് റോഡി വഴിക്ക് ഒരു പുല്ലും ഉളക്കില്ലേ നമ്മുടെ ചോഫർക്ക് ഷോജേട്ട് കൂടി ഒരു ഞാൻ നമ്മുടെ ചാമ്പരത്തിന് മോള് കേറി അയിന്റെ മുള്ളിൽ നിട്ടേ അടിപൊളി ലൈബൈറ്റാ കണ്ടു അതിന്റെ പോലീസുകാരെ നമ്മടെ മരത്തുമറങ്ങി നോക്കുന്നു ഞാൻ വെറുതെ വിടു ഞാൻ നൈസായിട്ടൊരു വെച്ചെടുത്തു ഇതേ കടുക്കണ് ചക്ക വെട്ടിട്ട് ആര് കാണാൻ പിന്നെ നമുക്ക് ഇതൊക്കെ രണ്ടടി നമ്മൾ ഡീലിയില്ലേ ഇല്ലടോ ആ

വിളിച്ചിട്ട് അത് പറഞ്ഞില്ലേ ഇവിടെ നമ്മുടെ നാട്ടിലെ പോലെ മൊബൈൽ ഫോൺ ഒന്നുമില്ല സാറ്റലൈറ്റ് ഫോൺ അതുകൊണ്ടാണ് എപ്പോഴും വിളിക്കാൻ പറ്റാത്തത് വേണ്ട ഒന്നും പറയണ്ട എന്താ ഐ വെയിറ്റിംഗ് നാളെ എന്റെ ട്രയൽസ് ആണ് അടുത്ത് കൊണ്ടോ ഇല്ലല്ലോ കിട്ടിയില്ല അത് ട്രയൽസ് കിട്ടിയില്ലേ മോളു മീറ്റ് ആവട്ടെ എന്നിട്ട് മേഡകി അപ്പോ നാളത്തെ ട്രയൽസിന് ഓൾ ദി ബെസ്റ്റ് വിപ്ര ആശം നമുക്ക് ഇന്റർ സ്കൂൾ കോമ്പറ്റിഷന മോണം മെഡലും വാങ്ങണം പിന്നെ паപ്പ ഒരു ഗിഫ്റ്റ് മമ്മിയട കേലേപ്പിച്ചിട്ടുണ്ട് നിവ്യ താങ്ക്യൂ паപ്പ യെ വെൽക്കം ആരாய் സീ സീരിയസ്ലി ഡേഞ്ചറസ് പ്ലേസ് इट्स ത്രൂ ദാറ്റ് യു ടുയിങ് സർവീസ് ഫോർ ദം ബട്ട് വി നീഡ് യു ഓർ കിഡ് നീഡ്സ് യു എനിക്ക് വേണ്ടിയല്ല ാറ്റ്ലീസ്റ്റ് ഫോർ ദ കിഡ് പ്രിസർ ലവ് യു ഓൾ ിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്തായാലും അതാ കോളിനൊന്നും കുറവില്ലേ അവൻ തന്നെ ചേച്ചി ഇന്നലെ വഴി വെച്ച് കണ്ടിരുന്നു ഇപ്പൊ ഒരു സമാധാനം തരുന്നില്ല അവനെ എന്തു ചെയ്യുന്ന ഓർക്കുന്നേ ഇങ്ങനെയുള്ളവന്മാരെ വല്ല വാടകുണ്ടുകളെയും വെച്ച് തല്ലിക്കണം എന്നാൽ ഇവന്മാരൊക്കെ ഞാൻ ഇവിടെ എന്തൊക്കെ നല്ല കാര്യങ്ങൾ പറയുന്നു അവക്ക് സംശയം ചോദിക്കാൻ തോന്നിയ കാര്യം കണ്ടില്ലേ ആ പാലെടുത്ത് കുടിച്ച് ഭക്ഷണം മര്യാദക്ക് കഴിക്കേ നാളെ ജമ്പ പവർ വരട്ടെ